പുറപ്പാട് പുസ്തകം അദ്ധ്യായം പതിനൊന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവ് മോശയോട് അരുളിച്ചെയ്തത്, ഫറവോന്റെ മേലും മെസ്രൈന്യരുടെ മേലും ഒരു ശിക്ഷ കൂടി ഞാൻ കൊടുക്കും. അപ്പോൾ അവർ ഇവിടെ നിന്ന് നിങ്ങളെ പറഞ്ഞയക്കും. ഓരോ പുരുഷനും തന്റെ അയൽക്കാരനോടും ഓരോ സ്ത്രീയും തന്റെ അയൽക്കാരിയോടും പൊന്നാഭരണങ്ങളും വെള്ളിയാഭരണങ്ങളും ചോദിച്ചു വാങ്ങണമെന്ന് നീ ജനത്തോട് പറയുക. മെസ്രൈന്യർക്ക് ജനത്തോട് ദയ തോന്നുവാൻ കർത്താവ് ഇടയാക്കി. മിസ്രയീം ദേശത്ത് ഫറവോന്റെ ഭൃത്യന്മാരുടെ ദൃഷ്ടിയിലും അവന്റെ ജനത്തിന്റെ ദൃഷ്ടിയിലും മോശ എന്ന പുരുഷൻ വളരെ ബഹുമാന്യനായിരുന്നു. മോശ പറഞ്ഞു, കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അർദ്ധരാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തിന്റെ അകത്തൂടെ കടന്നു പോകും. മിസ്രയീമിലെ എല്ലാ കടിഞ്ഞൂൽ പുത്രന്മാരും സിംഹാസനത്തിൽ ഇരിക്കുന്ന ഫറവോന്റെ കടിഞ്ഞൂൽ പുത്രൻ മുതൽ തിരിക്കല്ലിങ്കൽ ഇരിക്കുന്ന ദാസിയുടെ കടിഞ്ഞൂൽ പുത്രൻ വരെയും സകല മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളും മരിക്കും. അതിനു മുമ്പ് ഉണ്ടായിട്ടില്ലാത്തതുപോലെയും ഇനി ഉണ്ടാകാത്തതുപോലെയുമുള്ള ഒരു മഹാപ്രലാപം മിസ്രയീം ദേശത്ത് ഉണ്ടാകും. കർത്താവ് മിസ്രൈന്യരെയും ഇസ്രായേലിനെയും തമ്മിൽ വേർതിരിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഇസ്രായേൽ ഗൃഹത്തിൽ നിന്ന് ഒരു നായ പോലും ഒരു മനുഷ്യൻ പോലും ഒരു മൃഗം പോലും നാവനക്കുകയില്ല. നിന്റെ ഈ ഭൃത്യന്മാർ എന്റെ അടുക്കൽ ഇറങ്ങി വന്ന് എന്നെ നമസ്കരിച്ച് നീയും നിന്റെ ഈ ജനമെല്ലാം പുറപ്പെട്ടു പോകുക എന്ന് എന്നോട് പറയുകയും അപ്പോൾ പുറപ്പെട്ടു പോകുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് മോശ മഹാക്രോധത്തോടെ ഫറവോന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു പോയി. കർത്താവ് മോശയോട്, ഫറവോൻ നിങ്ങളെ ചെവിക്കൊള്ളുകയില്ല. അതിനാൽ ഞാൻ മിസ്രയീം ദേശത്ത് എന്റെ അത്ഭുതങ്ങൾ വർദ്ധിപ്പിക്കും. മോശയും അഹറോനും ഫറവോന്റെ മുമ്പാകെ ഈ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടും ഫറവോൻ തന്റെ ഹൃദയം കഠിനമാക്കി ഇസ്രായേൽ മക്കളെ തന്റെ ദേശത്തു നിന്ന് വിട്ടയച്ചില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.